السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. മഖ്റജ് പഠന ക്ലാസ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം മഖ്റജുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇന്ന് നമുക്ക് ഒന്നാമത്തെ മഖ്റജ് പഠിക്കാം. മഖ്റജുകൾ അഥവാ അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലം അല്ലെങ്കിൽ സ്ഥാനം, ഇതിനാണ് മഖ്റജ് എന്ന് പറയുന്നത്. മഷ്ഹൂറായ അഭിപ്രായപ്രകാരം പതിനേഴ് മഖ്റജുകളുണ്ട്. പതിനാലെന്നും പതിനാറെന്നൊക്കെ അഭിപ്രായങ്ങളുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. മഖ്റജ് പഠന ക്ലാസ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം മഖ്റജുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇന്ന് നമുക്ക് ഒന്നാമത്തെ മഖ്റജ് പഠിക്കാം. മഖ്റജുകൾ അഥവാ അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലം അല്ലെങ്കിൽ സ്ഥാനം, ഇതിനാണ് മഖ്റജ് എന്ന് പറയുന്നത്. മഷ്ഹൂറായ അഭിപ്രായപ്രകാരം പതിനേഴ് മഖ്റജുകളുണ്ട്. പതിനാലെന്നും പതിനാറെന്നൊക്കെ അഭിപ്രായങ്ങളുണ്ട്. അറബി ഭാഷയിൽ ആകെ ഇരുപത്തിയൊമ്പത് അക്ഷരങ്ങളാണല്ലോ. ഇരുപത്തിയെട്ട് എന്നൊക്കെ അഭിപ്രായമുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദമായി നാം വിവരിച്ചിട്ടുണ്ട്. അത് കേൾക്കാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ ക്ലാസ് കേട്ട് ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇരിക്കട്ടെ, ഈ അറബി ഭാഷയിലെ ഇരുപത്തിയൊമ്പത് ഹർഫുകൾ പുറപ്പെടുന്ന മഖ്റജുകൾ അത് ആകെ പതിനേഴെണ്ണമാണ്. ഈ ഇരുപത്തിയൊമ്പത് ഹർഫുകൾ പുറപ്പെടുന്ന മഖ്റജിനെ വായുമായി ബന്ധപ്പെട്ട് നമുക്ക് അഞ്ച് ഭാഗമാക്കി തിരിക്കാം.
അവ ഏതൊക്കെയാണ്? ഒന്ന് ജൗഫ് അഥവാ വായയുടെ അന്തരീക്ഷം, രണ്ട് ഹൽക്ക് തൊണ്ട, മൂന്ന് ലിസാൻ നാവ്, നാല് ഷഫത്താനി രണ്ട് ചുണ്ടുകൾ, അഞ്ച് ഹൈഷൂം അഥവാ തരിമൂക്ക്. ഈ അഞ്ച് ഭാഗങ്ങളെ അടിസ്ഥാനമാക്കിയാണ് മഖ്റജുകളെ നാം എണ്ണുന്നത്. ആദ്യമേ ഒരു കാര്യം സൂചിപ്പിക്കട്ടെ, ഈ ക്ലാസ് വെറും കേട്ടതുകൊണ്ട് മാത്രം കാര്യമായില്ല, മറിച്ച് ഓരോ അക്ഷരങ്ങളുടെയും മഖ്റജുകളും അതിൻ്റെ വിവരണങ്ങളും നൽകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം, ചാർട്ട് നോക്കി മനസ്സിലാക്കണം. ക്ലാസ് കേൾക്കുന്നതോടൊപ്പം നിങ്ങളും എൻ്റെ കൂടെ ഉച്ചരിക്കണം, ആവശ്യമായ ഭാഗങ്ങളൊക്കെ നോട്ട് ചെയ്തു വെക്കണം. ഈ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ആവർത്തിച്ചാവർത്തിച്ച് പരിശീലിച്ച് പഠിക്കണം. എന്നാൽ നിങ്ങൾക്ക് നല്ല രൂപത്തിൽ ഓരോ അക്ഷരങ്ങളും ഉച്ചരിക്കാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മഖ്റജുകളിൽ ഒന്നാമത്തെ മഖ്റജ് മദ്ദിയായ അലിഫ് വാവ് യാ, ഇവക്ക് ജൗഫിയ എന്ന് പറയപ്പെടുന്നു. ജൗഫിയ അഥവാ വായയുടെ അന്തരീക്ഷം. വായയുടെ ഉള്ളിലെ ആ പൊള്ളയായ സ്ഥലത്തിനാണ് ജൗഫ് എന്ന് പറയപ്പെടുന്നത്. ഈ ഭാഗത്ത് നിന്നുമാണ് മദ്ദിയായ അലിഫ് വാവ് യാ എന്നീ മൂന്ന് ഹർഫുകളും പുറപ്പെടുന്നത്. ഈ മൂന്ന് ഹർഫുകൾക്കും ഹുറൂഫുൽ മദ് എന്നും ഹുറൂഫുൽ ലീൻ എന്നും ഹവായിയ ജൗഫിയ എന്നൊക്കെ പേരുകളുണ്ട്. മദ്ദിയായ അലിഫ് വാവ് യാ. എന്താണ് മദ്ദിയായ അലിഫ് വാവ് യാ? അഥവാ നീട്ടുന്ന, നീട്ടാൻ ഉപയോഗിക്കുന്ന അലിഫ് വാവ് യാ, ഈ മൂന്ന് ഹർഫുകൾ. ഉദാഹരണമായി നമുക്കെടുക്കാം ജാ, ജീ, ജൂ. ജ എന്ന് പറയുമ്പോൾ ജീമിന് ശേഷം ആ നീട്ടുന്ന ഹർഫ് അലിഫ്. ജൂ എന്ന് പറയുമ്പോൾ ജീമിന് ലൊമ്മാണല്ലോ, അതിനുശേഷമുള്ള ആ വാവ്, അത് ജീമിനെ നീട്ടുന്നതാണല്ലോ, ആ ലൊമ്മിനെ നീട്ടുന്ന ആ ഹർഫ് ജൂ, ആ വാവ്, ഇതിനാണ് മദ്ദിയായ വാവ് എന്ന് പറയുന്നത്. ജീ, ജീമിന് കസറാണ്, അതിനുശേഷം യാ, ആ നീട്ടുന്ന യാ, ഇതിനാണ് മദ്ദിയായ അലിഫ് വാവ് യാ എന്ന് പറയുന്നത്. എന്നാലോ ഹർക്കത്ത് കൊടുത്തുകൊണ്ട് ഉച്ചരിക്കുന്ന വാവോ അല്ലെങ്കിൽ യാ ഓ അല്ല നാം ഉദ്ദേശം. വാ വു വി യാ യു ഇ എന്നൊക്കെ പറയുന്ന ആ വാവോ യാ ഓ അല്ല. അതിൻ്റെ മഖ്റജുകൾ ഇൻഷാ അല്ലാ നമുക്ക് പിന്നീട് പഠിക്കാം. ഈ ഹർക്കത്ത് കൊടുത്തുകൊണ്ട് വാ വു വി യാ യു ഇ എന്നൊക്കെ പറയുന്ന ആ വാവു യാ ഇതിനൊരു നിർണിത സ്ഥാനമുണ്ട്. പക്ഷേ മദ്ദിയായ ഈ മൂന്ന് ഹർഫുകൾക്ക് അലിഫ് വാവ് യാ ഇവക്കൊരു പ്രത്യേകം ഒരു നിർണിത സ്ഥലമില്ല. ഈ മഖ്റജിന് മുഖദ്ദറായ മഖ്റജ് അഥവാ ഒരു നിശ്ചിത സ്ഥലത്ത് ഒതുങ്ങാതെ പരന്നു കിടക്കുന്ന മഖ്റജാണ്. നിങ്ങൾക്ക് ഉച്ചരിക്കുമ്പോൾ അത് വ്യക്തമായി ബോധ്യപ്പെടുകയും ചെയ്യും. ഉദാഹരണം ജീം, ജീം, ളാദ്, ജീം. എന്നാൽ മദ്ദിയായ അലിഫ്, വാവ്, യാ എന്നീ മൂന്ന് ഹർഫുകളുടെ മഖ്റജുകൾ പരന്നു കിടക്കുന്നതാണ്. മദ്ദിയായ അലിഫ്, ഹംസ, ഈ രണ്ട് ഹർഫുകളും രണ്ടാണോ അതോ രണ്ടും ഒന്നാണോ? പലർക്കുമുള്ള സംശയമാണ്. അതിനാൽ തന്നെ അലിഫിനെ കുറിച്ച് ചെറിയൊരു വിവരണം അത്യാവശ്യമാണ്. ആദ്യമായി പറയട്ടെ, മദ്ദിയായ അലിഫ് അഥവാ ലാം അലിഫും ഹംസയും രണ്ടും രണ്ടാണ്, രണ്ടും ഒന്നല്ല. പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഒരു ഒഴുക്കിലിങ്ങനെ കേട്ടാൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അലിഫ് രണ്ട് തരം അലിഫുകളുണ്ട്. ഒന്ന് ഹർക്കത്തിനെ സ്വീകരിക്കുന്ന അലിഫ്, രണ്ട് ഹർക്കത്തിനെ സ്വീകരിക്കാത്ത അലിഫ്. നമുക്കൊരു ഉദാഹരണം പറയാം. ജാ അ, ജാ അ, ജാ അ എന്നതിൽ ഹർക്കത്തിനെ സ്വീകരിക്കുന്ന അലിഫുമുണ്ട്, ഹർക്കത്തിനെ സ്വീകരിക്കാത്ത അലിഫുമുണ്ട്. ഈ രണ്ട് അലിഫുകൾക്കും അലിഫ് എന്ന് തന്നെ പ്രയോഗിക്കാറുണ്ട്. ജാ എന്ന പദത്തിൽ നോക്കൂ, ജാ, ഇവിടെ ജീമിന് ശേഷം നീട്ടുന്ന ആ ഒരു ഹർഫ്, അതിനാണ് മദ്ദിയായ അലിഫ്, ലാം അലിഫ് എന്ന് പറയുന്നത്. ജാ അ, അ എന്ന് പറയുന്ന അതിനാണ് ഹംസ അഥവാ ഹർക്കത്തിനെ സ്വീകരിക്കുന്ന അലിഫ് എന്ന് പറയുന്നത്. എന്നാൽ ഈ രണ്ട് അലിഫിനെയും വേർതിരിക്കാൻ വേണ്ടി, അഥവാ ഹർക്കത്തിനെ സ്വീകരിക്കുന്ന അലിഫ്, ഹർക്കത്തിനെ സ്വീകരിക്കാത്ത അലിഫ്, ഈ രണ്ട് അലിഫിനെയും വേർതിരിക്കാൻ വേണ്ടി ഖലീൽ ബിൻ അഹ്മദ് റളിയല്ലാഹു അൻഹു നൽകിയ ഒരു പേരാണ് ഹംസ. ഇനി ഇതിന് നമുക്ക് ഹംസ എന്ന് വിളിക്കാം. പഴയകാലത്ത് ഹംസക്കൊരു പ്രത്യേകം രൂപമില്ലായിരുന്നു. അങ്ങനെയാണ് മഹാനായ ഖലീൽ ബിൻ അഹ്മദ് റളിയല്ലാഹു അൻഹു എന്നവർ ഹംസക്കൊരു അലാമത്ത് നൽകി. ഹംസയുടെ ഹർഫായ ഐൻ, ആ ഐനിൻ്റെ റഅസ് തല, ആ തല ഈ ഹംസക്ക് നൽകി, അതൊരു അലാമത്തായി നൽകി. ഈ ഹർക്കത്തിനെ സ്വീകരിക്കാത്ത അലിഫിനെ ലാം അലിഫ് എന്ന് പറയാം. ആ നാമം സലഫുസാലിഹീങ്ങളെ കാലം മുതലേ ഉള്ളൊരു പേരാണ്. ഇനി അതിന് ലയ്യിനത്തായ അലിഫ് എന്നും പേരുണ്ട്. എന്താണ് ഈ ലാം അലിഫ് എന്ന് പറഞ്ഞാൽ?
ലാം അലിഫ് എന്ന് പറഞ്ഞാൽ എപ്പോഴും സുക്കൂനുള്ളതും ഹർക്കത്തിനെ സ്വീകരിക്കാത്തതും ഫത്ഹിനെ നീട്ടുന്നതുമായ ഹർഫിൻ്റെ പേരാണ് ലാം അലിഫ്. അഥവാ സ്വന്തത്തിൽ പറയാൻ കഴിയാത്തതുകൊണ്ടാണ് തുടക്കത്തിൽ ഒരു ലാമിനെ കൊടുത്തത്. അപ്പോൾ ചോദിക്കുമെന്നാൽ താ അലിഫ് എന്ന് പറഞ്ഞുകൂടായിരുന്നോ, അല്ലെങ്കിൽ ബാ അലിഫ് എന്നൊക്കെ പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ ചിലപ്പോൾ പലരും സംശയിച്ചേക്കാം. അതിന് പല ന്യായങ്ങളുണ്ട്. ലാം അലിഫ് എന്ന് പറയാൻ പല കാരണങ്ങളുമുണ്ട്. കാരണം അലിഫ് എന്ന് പറയുമ്പോൾ അതിന് നടുവിൽ വരുന്ന ഹർഫ് ലാമാണല്ലോ. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ലാം അലിഫ് എന്ന് പണ്ടുകാലം മുതലേ പറയാറുള്ളത്. അള്ളാഹു ആലം, നമുക്കറിയില്ല. ഏതായാലും പണ്ടുകാലം മുതലേ ഈ ഒരു ഹർഫിന് പറയുന്ന പേര് ലാം അലിഫ്, അഥവാ ഹർക്കത്തിന് സ്വീകരിക്കാത്ത അലിഫ്, ലയ്യിനത്തായ അലിഫ്. ഇനി ഹർക്കത്തിന് സ്വീകരിക്കുന്ന അലിഫിൻ്റെ പേരെന്താണ്? ഹംസ. അതുകൊണ്ട് പ്രത്യേകം മനസ്സിലാക്കുക, മഖ്റജുകളുടെ കൂട്ടത്തിൽ ഒന്നാമത്തെ മഖ്റജായ മദ്ദിയായ അലിഫ് അഥവാ ലാം അലിഫ്, ഈ അലിഫും ഹംസയും രണ്ടും രണ്ടാണ്. രണ്ടിൻ്റെയും മഖ്റജ് രണ്ടാണ്. നാം ഈ പറഞ്ഞതിൻ്റെ ആകെത്തുക പറയാനുള്ളത് അലിഫുകൾ രണ്ട് വിധം. ഒന്ന് ഹർക്കത്തിനെ സ്വീകരിക്കുന്ന അലിഫ് അഥവാ ഹംസ എന്ന് പറയാം. രണ്ട് ഹർക്കത്തിനെ സ്വീകരിക്കാത്ത അലിഫ്, അതിന് വേണമെങ്കിൽ ലാം അലിഫ് എന്നോ ലയ്യിനത്തായ അലിഫ് എന്നൊക്കെ പറയാം. ഏതായാലും ഈ രണ്ട് ഹർഫുകളുടെയും ഇടയിൽ വേർതിരിക്കാൻ വേണ്ടി നൽകിയ ഒരു പേരാണ് ഹംസ എന്ന് പറയുന്നത്. മഖ്റജുകളിൽ ഒന്നാമത്തെ മഖ്റജ് മദ്ദിയായ അലിഫ് വാവ് യാ, വായയുടെ അന്തരീക്ഷത്തിൽ നിന്നും പുറപ്പെടുന്നു. ഉദാഹരണം ബ, ബൂ, ബി. ഇവിടെ ബാഇന് ശേഷമുള്ള ബാ ആ നീട്ടുന്ന അലിഫ്, ബൂ ബാഇന് ദൊമ്മാണല്ലോ, അതിന് ശേഷം നീട്ടുന്ന ആ വാവ്, ബി ബാഇന് കസറാണല്ലോ, ആ ബാഇൻ്റെ കസറിന് ശേഷം നീട്ടുന്ന ആ യാ. ഇതാണ് മദ്ദിയായ അലിഫ് വാവ് യാ. ത, തൂ, തീ. ഈ ഉദാഹരണത്തിലേക്കും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. സ, സൂ, സീ. ഇവിടെയൊക്കെ വന്നിരിക്കുന്നു മദ്ദിയായ അലിഫ് വാവ് യാ. ബിസ്മില്ലാഹി, ബിസ്മില്ലാഹി ലാ. ഇവിടെ ഷദ്ദുള്ള ലാം, ലാമിന് ശേഷം നീട്ടാനൊരു അലിഫുണ്ട്, അതാണ് അലിഫ്, മദ്ദിയായ അലിഫ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹീം ഹായിന് കസ്റാണ്, അതിനുശേഷം യാ വന്നു, അതാണ് മദ്ദിയായ യാ.
ഗൈറിൽ മഗ്ദൂബി അലൈഹിം. മഗ്ദൂ, ഇവിടെ ളാദിന് ലം, അതിനുശേഷം നീട്ടാനൊരു വാവുണ്ട്, അതാണ് മദ്ദിയായ വാവ്. ഇനി നമുക്ക് തജ്വീദുമായി ബന്ധപ്പെട്ട ആധികാരികമായ കിതാബായ ജസരിയ എന്ന് പറയുന്ന കിതാബിൽ മഖ്റജുമായി ബന്ധപ്പെട്ട ഭാഗം വായിക്കാം. അത് ബൈത്ത് കിതാബാണ്. മഹാനായ ഇമാം ഇബ്നുൽ ജസരി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഈ ഫന്നിൽ മാഹിറായ, അതേപോലെ തന്നെ വലിയ പണ്ഡിതനായ, വിവിധ ഫന്നുകളിലായി നാൽപ്പതോളം ഗ്രന്ഥങ്ങൾ രചിച്ച, പ്രത്യേകിച്ചും നമ്മുടെ ഈ വിഷയത്തിൽ തജ്വീദിൻ്റെ വിഷയത്തിൽ മാത്രം പതിനഞ്ചോളം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള വലിയ മഹാനായ പണ്ഡിതനാണ്. മഹാനവറുകളുടെ ഖസീദയായ ജസരിയ എന്ന കിതാബിൽ നമ്മുടെ മഖ്റജുമായി ബന്ധപ്പെട്ട ഒരൽപ്പം ഭാഗം നമുക്കൊന്ന് വായിക്കാം. مخارج الحروف سبعة عشر على الذي يختاره من اختبر. മഖാരിജുൽ ഹുറൂഫി, ഹർഫുകളുടെ മഖ്റജുകൾ സബഅത അശർ, പതിനേഴെണ്ണമാണ്. അലല്ലദി, ഒരഭിപ്രായപ്രകാരം, യഖ്താറുഹു മൻ ഇഖ്തബറ, അതിനെ പരിശോധിച്ചറിഞ്ഞവർ അങ്ങനെ മുഖ്താറാക്കിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരഭിപ്രായപ്രകാരം അഥവാ മുഖ്താറായ അഭിപ്രായപ്രകാരം, നമ്മൾ മുമ്പ് പറഞ്ഞുവല്ലോ മഷ്ഹൂറായ അഭിപ്രായപ്രകാരം മഖ്റജുകൾ പതിനേഴെണ്ണമാണ്. എന്നിട്ട് മഹാനവർകൾ പറയാണ്, ഒന്നാമത്തെ മഖ്റജ്, നാം ഇന്ന് പഠിച്ചത് ഒന്നാമത്തെ മഖ്റജാണല്ലോ, അതിനെക്കുറിച്ച് ഇമാം ഇബ്നുൽ ജസീർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, فآلف الجوف وأختاها وهي حروف مدي للهواء تنتهي. ഫഅലിഫുൽ ജൗഫി, ജൗഫി എന്നും വായിക്കാം, ജൗഫു എന്നും വായിക്കാം. ഫഅലിഫു, ഫമഖ്റജുൽ അലിഫി അൽ ജൗഫു, അലിഫിൻ്റെ മഖ്റജാകുന്നത് അൽ ജൗഫു, വായയുടെ അന്തരീക്ഷമാണ്. വ ഉഖ്തഹ, ആ അലിഫിൻ്റെ സഹോദരിമാരുടെയും മഖ്റജ് ജൗഫാണ്. ഏതൊക്കെയാണ് ആ അലിഫിൻ്റെ സഹോദരിമാർ? വഹിയ ഹുറൂഫു മദ്ദിൻ, മദ്ദിൻ്റെ ഹർഫുകൾ അഥവാ വാവിയ, അലിഫ് വാവിയ എന്നീ മൂന്ന് ഹർഫുകളുടെയും മഖ്റജുകൾ ജൗഫാണ് എന്നർത്ഥം. ലിൽ ഹവാഇ തൻതഹി, ഈ മൂന്ന് ഹർഫുകളും വായയുടെ ഉള്ളിലെ അന്തരീക്ഷത്തിലേക്ക് അറ്റമാകും, പരന്നു കിടക്കും. ഈ ബൈത്തിനെ വിശദീകരിച്ചുകൊണ്ട് ആ ജസരിയ എന്ന് പറയുന്ന കിതാബിൻ്റെ ഷർഹായ മിനഹുൽ ഫിക്രിയ എന്ന് പറയുന്ന കിതാബിൽ മഹാനായ മുല്ല അലിൽ ഖാരി മഹാനവർകൾ പറയുകയാണ്, വഹാദിഹിൽ ഹുറൂഫു തൻതഹി ഇലാ ഹവാഇൽ ഫമി, ഈ ഹർഫുകൾ വായയുടെ അന്തരീക്ഷത്തിലേക്ക് അറ്റമാകും. മിൻ ഗൈരി ഇഅ്തിമാദിൻ അലാ ജുസ്ഇൻ മിൻ അജ്സാഇഹി, അതിൻ്റെ ഭാഗങ്ങളിൽ നിന്നും ഒരു പ്രത്യേകമായ ഭാഗത്തിന് മേൽ ചാരണം കൊള്ളാതെ ടച്ച് ചെയ്യാതെ വായയുടെ അന്തരീക്ഷത്തിലേക്ക് ഇങ്ങനെ അറ്റമായിരിക്കും. വലിദാ യുഖാലു ലിഹാദിൽ ഹുറൂഫ്, ഇത് കാരണം മദ്ദിയായ അലിഫ് വാവ് യാ ഈ മൂന്ന് ഹർഫുകൾക്ക് പറയപ്പെടുന്നതാണ് ജൗഫിയ, ജൗഫിയ എന്ന് പറയപ്പെടുന്നതാണ്. വ ഹവായിയ, ഹവായിയ എന്നും പറയപ്പെടുന്നതാണ്. നമ്മൾ മുമ്പ് പറഞ്ഞുവല്ലോ. അപ്പോൾ മഖ്റജിലെ ആദ്യത്തെ മഖ്റജ് മദ്ദിയായ അലിഫ് വാവ് യാ ഈ മൂന്ന് ഹർഫുകളും നീട്ടുന്ന ഹർഫാണ്. ഇവയുടെ മഖ്റജ് വായയുടെ അന്തരീക്ഷമാണ്, അഥവാ വായക്കകത്തുള്ള പൊള്ളയായ സ്ഥലത്തു നിന്നും പുറപ്പെടുന്ന ഹർഫാണ്. ഇൻഷാ അല്ലാഹ് വരും ക്ലാസ്സിൽ നമുക്ക് രണ്ടാമത്തെ മഖ്റജ് വിവരിക്കാം. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.